ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു കിഡിലൻ വീടാണ്. ദേ ഈ കാണുന്ന എപ്പോഴും നമ്മൾ അടിപൊളി എന്നാണ് പറഞ്ഞത്. ഇതിന് അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അതാണ് കിഡിലൻ എന്ന് പറഞ്ഞാൽ. കാരണം അറയും നേരെ ഉള്ളിൽ നിർത്തിയിട്ട് പുറത്ത് മോഡേൺ ആയിട്ട് പണിതേക്കണ സൂപ്പർ ഒരു വീട്, എൺപത്തിനാല് സെന്റ് സ്ഥലവും. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക, കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പൊ ഇത് റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാരണം മുറ്റത്തൊക്കെ പുല്ല് പിടിച്ചിറങ്ങി, കാരണം താമസിക്കാൻ ആളില്ല. അപ്പൊ അത് കാരണം കൊടുക്കണം, അതും വളരെ കുറഞ്ഞ ഒരു സെറ്റപ്പിൽ കേട്ടോ. സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഒരു വീട്. കണ്ടോ, ഈ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആയി. കാരണം ഇതിന് അതിൽ കൂടെ വഴി വരുന്നത്, നമുക്ക് ഫ്രണ്ടിൽ കൂടെയാണ് വഴി വരുന്നത്. മാവ്, പ്ലാവ്, ഇവിടെ നിൽക്കുന്ന മരങ്ങളുടെ സൈസ് തന്നെ നിങ്ങൾ കണ്ടോട്ടാ. അത്രയും സൈസിലുള്ള മരങ്ങളൊക്കെയാണ് ഈ പറമ്പിൽ നിൽക്കുന്നത്. അത് വീടിന്റെ അകത്തെ കാഴ്ചകൾ, അതായത് അറയും നേരെയും ഇതിന്റെ അകത്ത്, അറ നേരെ അകത്ത് കയറി കണ്ടിട്ടുണ്ട്. കാരണം ഈ അറകളും കാര്യങ്ങളും എല്ലാവരും, കാരണം ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ മാത്രം ഈ, കാരണം അറയുടെ അകത്ത് കയറാൻ പറ്റും. അകത്ത് കയറി കഴിഞ്ഞാൽ കുറെ ചെറിയ ചെറിയ അറകളാണ്. അതെല്ലാം ഞാൻ തുറന്ന് കാണിക്കാട്ടാ. പിന്നെ നിലവറ, നിലവറ അകം എല്ലാം കാണിച്ചു തരാം. അങ്ങനെ സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഒരു വീട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം ഇതൊക്കെ ഈ നിങ്ങൾ അറിയുന്നവരെയും കണ്ടിട്ടുണ്ടോ പുറമേ നിന്ന്, പക്ഷെ എനിക്ക് അതിന്റെ അകത്ത ഇത് കണ്ടിട്ടുണ്ടാവും. കാരണം കുറെ അറകളായിരിക്കുള്ളൂ അതിൻ്റെ അകത്ത്. അത് എല്ലാം ഞാൻ തുറന്ന് കാണിച്ചു തരാം. കാരണം ഒരേ ഐറ്റംസ്, ഒരേ വിത്തുകളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഒരേ സെറ്റപ്പിൽ ഇങ്ങനെ ചെയ്തു വെച്ചേക്കണ ആ പഴയ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണത്. അത് കാണാനുണ്ട്. കാരണം എന്താ ഇവിടുത്തെ കൃഷിയൊക്കെ ഉണ്ട്, ഇവിടുത്തെ എന്താ ഏത്തവാഴയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഏത്തവാഴയൊക്കെ കൊലയുടെ വലിപ്പം നോക്കി, അത്രയും വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളും. ചുറ്റിനും ഫ്രൂട്ട്സിന്റെ മരങ്ങള് എന്താ തേക്കൊക്കെ നിൽക്കണുണ്ടോ. പുളി, ഇത് പുളിയുണ്ട്. ഇത് മറ്റേ ഈ നമ്മ സാമ്പാറിലൊക്കെ ഇടുന്ന പുളിയില്ലേ, ആ പുളിയാണ്. ഇഷ്ടം പോലെ എല്ലാ ഫ്രൂട്ട്സിന്റെ സപ്പോട്ട കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഈ ലൂബിക്കില്ല അച്ചാറിടുന്ന ആ സാധനം മധുരമുള്ള ലൂബിക്ക് ഉണ്ടല്ലോ, അതാണ് ആ ഫ്രണ്ടിൽ നിൽക്കണം. കണ്ടോ ഇതിന്റെ ബാക്കിൽ കണ്ടോ, ബാക്കിൽ രണ്ട് റൂം, മുകളിലത്തെ രണ്ട് റൂമിനും ബാക്കിൽ ബാൽക്കണി ഉണ്ട്. ഇതെല്ലാം ഞാൻ അകത്ത് കയറി തുറന്ന് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഈ വീടൊക്കെ കാണാനുണ്ട്, അത്രയും സെറ്റപ്പിൽ പണിതിട്ടുള്ള വീടാണ്. കാരണം പഴയത് കൂട്ട് ഈ അറയുന്നേരൊന്നും ഇല്ല. അപ്പൊ അത് കാരണം ഈ വീടിന്റെ ഓണർ ആ അറയുന്നേരം അങ്ങനെ തന്നെ നിർത്തി അതിന്റെ ചുറ്റിനുമാണ് മോഡേൺ സ്റ്റൈലിൽ വീട് പണിതേക്കണം. കണ്ടേ, സപ്പോർട്ടൊക്കെ ഉണ്ടാക്കിക്കണുണ്ട്. അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ഇവിടെ തന്നെയുണ്ട്. ദേ നാരകം, ചെറുനാരങ്ങ എനിക്ക് കാണണം കണ്ടോ, അതങ്ങനെ പടന്ന് കിടക്കണത്. അതിന്റെ ഇപ്പുറത്തിന്റെ നെല്ലി കണ്ടോ, ഇത് ഈ കാണുന്ന നെല്ലി മരമാണ്, നെല്ലിക്ക. കാരണം ആ ഇതിന്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു വൈബാണ്. അത് നല്ല മോഡേൺ ലുക്ക്. കാരണം ഇവിടെ താമസിക്കാൻ ആളില്ല, അത് കാരണം മാത്രം കൊടുക്കാനുണ്ട്. ഈ വീടിന്റെ പറമ്പൊക്കെ കിടക്കണ പുല്ല് പിടിച്ച്.
കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. ഇനി നമ്മൾ ഈ വീടിന്റെ അകത്തോട്ട് കയറുമ്പോഴാണ് ഇതിന്റെ അറയും നേരെയും കാര്യങ്ങളൊക്കെ കാണാൻ പോണത്. കണ്ടോ, ഇതിന്റെ സിറ്റ് ഔട്ടിന്റെ വാളൊക്കെ കണ്ടോ, വുഡ് തേക്കാണ് പാനൽ ചെയ്തേക്കണം. കണ്ടോ, അത്രയും ലുക്കിലാണ് ഈ വീട് ഫിനിഷ് ചെയ്യണ്ട. ഇതേ ഇതാണ് അറയും നേരെ എന്ന് പറഞ്ഞ സംഭവം. ഞാൻ ഇതിന്റെ അകത്ത് കയറി കാണിച്ചു തരാം. കണ്ടോ, അതിന്റെ ഒരു നാലടി വരെ പഴയ പണിയാണ്, ബാക്കി ഇങ്ങാട് പുതിയതായിട്ട് എടുത്തത്. കാരണം ആ രണ്ട് കൊത്തുപണി നിങ്ങൾ നേരിട്ട് ഒന്ന് കാണുമ്പോൾ മനസ്സിലാകും. കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതേ കൂടി കൊത്താൻ പറ്റില്ല. ഇത് തടി തന്നെയാണ്, പക്ഷെ അപ്പുറത്തെ കൊത്തുപണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണത്. ഇവരോട് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ ഇവർക്ക് പറ്റൂലെന്ന് പറഞ്ഞത് അത്രയും. കാരണം ഈ പണി ആ പണി തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പഴയ പണിയാണത്. ഞാൻ ഈ ഇതിന്റെ അകത്ത് കയറിയിട്ട് ഓരോ ഐറ്റംസ് കാണിച്ചു തരാട്ടാ. കാരണം ഇതാണ് കാണേണ്ടത്, നിങ്ങൾ കണ്ടു നോക്കട്ടെ. കണ്ടോ, അകത്ത് കയറി കഴിയുമ്പോഴേക്കും കണ്ടോ, ഇതിന്റെ അകത്താണ് ഈ ഒരേ വിത്തുകളും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കണത്. കണ്ടോ, ഇതിന്റെ അകത്ത് തുറക്കാൻ വേണ്ടി ഇതിന്റെ അകത്ത് പുറത്ത് ലോക്ക് കൊടുത്തൊരു സാധനം ഉണ്ട്. വലിച്ചു കഴിയുമ്പോൾ തുറയാനുണ്ടല്ലോ, തുറയടയുകയും ചെയ്യും. കാരണം ഇതിന്റെ അകത്ത് ഇത്തിരി വെട്ടക്കുറവുണ്ട്, നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കണം കേട്ടോ. കണ്ടോ, എല്ലാത്തിനും ലോക്ക് സിസ്റ്റമാണ്. കണ്ടോ, ഇത് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തെടുത്തിട്ടുണ്ടാ. ഇങ്ങനെ കണ്ട, നമുക്കിങ്ങനെ പുറകിലോട്ടും ബാക്കിലോട്ടും വലിക്കുക. കണ്ടാ, ഇങ്ങനെ കണ്ടോ, ഒരേ കണ്ടാ, അതിപ്പോ ലോക്ക് സിസ്റ്റമാണ് ഇത്. ഇതിങ്ങനെ നമുക്ക് പുറത്തോട്ട് വലിച്ചു കഴിയുമ്പോൾ അത് തുറക്കണ്ട, അകത്തോട്ട് നോക്കി അത്രയും ഇത് ഇത് ഉള്ളിലോട്ട് കയറും. കണ്ടാ, എനിക്ക് ഇഷ്ടം പോലെ അറകളാണ് ഇതിൻ്റെ അകത്ത്. ഇതുണ്ട, അങ്ങനെ വലിച്ചെടുക്കുക. കണ്ടാ, ഇതിൻ്റെ അകത്ത് ഇടാ. ഇപ്പൊ തന്നെ എത്ര നമ്മൾ കണ്ട് ഇതുണ്ട, ആ സാധനം ആ ഒരു ലോക്ക് പിടിച്ച് വലിച്ചു കഴിയുമ്പോഴേക്കും ആ അറ തുറക്കും. അപ്പൊ അതിൻ്റെ അകത്ത് നമുക്ക് ധാന്യങ്ങളൊക്കെ ഇട്ട് വെക്കുക. അതായത് വിത്തുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണമെന്നാണ് പറയണത്. കാരണം അടുത്ത കൊല്ലത്തേക്കുള്ളതേ നല്ല വിത്തുകളൊക്കെ എടുത്ത് വെച്ചിട്ട് പിറ്റേ വർഷത്തേക്കുള്ളതിന് വേണ്ടി യൂസ് ചെയ്യും. ഇനി ഇതിന്റെ നിലവറ കാണിച്ചു തരാം. ഇതിന്റെ അടിയിൽ ഇനി നിലവറയുണ്ട്. കാരണം പഴയ ഒരു സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു സെറ്റപ്പ് വേണ്ട. ഇതാണ് നിലവറ. അപ്പൊ അതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് കാണാൻ വേണ്ടി ലുക്കേ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ടുകാർക്ക് അങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും കൂടുതൽ ഇത് ലീസിനും കൊടുക്കും, റെന്റിനും കൊടുക്കും. അതാണ് ഇപ്പൊ ഉദ്ദേശിച്ചേക്കണം. ഇത് വിൽക്കണ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അത് രണ്ടു ദിവസമുള്ള അതിന്റെ തീരുമാനമുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ആരെങ്കിലും ലീസിന് റെന്റിന് എടുക്കാൻ പറ്റണമെങ്കിൽ അവർക്ക് അങ്ങനെ കൊടുക്കാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കണ. അഥവാ വാങ്ങ വിൽക്കാൻ വേണ്ടി അല്ല വാങ്ങാൻ വേണ്ടി ഒരാൾ നിൽക്കണമെങ്കിൽ അങ്ങനെയും കൊടുത്തു കളയാന്നാണ്. കാരണം ഇതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ വരാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ റിസോർട്ടുകാർക്കൊക്കെ പറ്റിയതാണത്. ഹോം സ്റ്റേ ആയിട്ട് ഉപയോഗിക്കുക, അങ്ങനെ എല്ലാ സെറ്റപ്പിലും ഉപയോഗിക്കുക.
കണ്ടോ, അതിൻ്റെ അകത്ത് ഇത് ഒരു കോമൺ ബാത്റൂം. ഇത് കണ്ടോ നിങ്ങളുടെ ഡൈനിങ് ഹാള് കാര്യങ്ങൾ. ഇതായിരുന്നു കിച്ചണായിട്ട് ഉപയോഗിച്ചിരുന്നത് വെച്ചാൽ ഇതിപ്പോ കിച്ചൺ പൊളിച്ച് കളഞ്ഞാണ്. അത് ഓപ്പൺ കിച്ചണാക്കി സെറ്റ് ചെയ്യാൻ വേണ്ടി കബോർഡും കാര്യങ്ങളും വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി അത് ആ ഭാഗം പൊളിച്ചതാണ്. പിന്നെ ഇവരിവിടെ താമസിക്കാത്ത കാരണം പിന്നെ അത് വേറെ ചെയ്തില്ല. ഇത് സെക്കൻഡ് കിച്ചൺ. ഇവിടെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാണ്ട എല്ലാ സൗകര്യമുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ആണെങ്കിൽ നല്ല അടിപൊളി ഒരു ബെഡ്റൂം ഉണ്ട്. അതിന്റെ വലിപ്പം തന്നെ അതിന്റെ ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കാണണം, അത്രയും കണ്ടോ ഈ ബെഡ്റൂമിന്റെ വലിപ്പം നോക്കി. കാരണം ഈ റിസോർട്ടുകാർക്കൊക്കെ പറ്റിയ ഹോം സ്റ്റേ ആയിട്ടും റിസോർട്ടായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ സാധനമാണിത്. കാരണം ഇതിന്റെ ഫ്രണ്ടിൽ കുളമുണ്ട്, മീൻകുളമില്ലേ, മീൻകുളമുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് വലിയ കുളമാണ്. അപ്പൊ അതിൻ്റെ അകത്തൊരു ബോട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങണ്ട. ഇത് ഈ റൂമിലോട്ട് വരെ എത്തേണ്ടി നിലവരേണ്ടത് കണ്ടോ, വലിയ ബാത്റൂമാണ് ഇതിനുള്ളത്. കണ്ടോ, നല്ല സെറ്റപ്പായിട്ട് വലിപ്പമുള്ള ബാത്റൂം. അപ്പൊ ഈ ഇങ്ങനെ ഈ റിസോർട്ടിനും ഹോം സ്റ്റേ ഒക്കെ ഉപയോഗിക്കുമ്പോഴേക്കും അതിൻ്റെ അകത്ത് രണ്ട് ബോട്ടും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് ഉണ്ടെങ്കിലോ മീൻകുളത്തിൽ, അപ്പൊ അതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് മാറും. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ വരെയും ഹൗസ് ബോട്ട് വരും. ഇപ്പൊ അവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാലത്തിന്റെ പാലം പൊക്കിപ്പണിയാണ്. അപ്പൊ പാലം പണി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതിന്റെ അകത്തോട്ട് ഈ ബോട്ട് അകത്തോട്ട് കയറ്റാൻ വേണ്ടി ഒരു തോട് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവര് ഇത് റിസോർട്ടിന്റെ, കാരണം ഈ ഇതിന്റെ ഓണർക്ക് റിസോർട്ട് ഉള്ളതാണ് മൂന്നാറ്, ഏഹ് അതും ഏഹ് കൊടുക്കാനിട്ടേക്കാണ്. കാരണം ഇതൊക്കെ നോക്കാനാളില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഇതിന് റിസോർട്ടാക്കാനുള്ള സെറ്റപ്പിലാണ് ഇതെല്ലാം ചെയ്തത്. അതായത് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ടത്. ഇതിന്റെയൊക്കെ വലിപ്പം നോക്കിക്കോട്ടോ, കാരണം അത്യാവശ്യം നല്ല നല്ല വലിപ്പമുള്ള റൂമുകളാണ് ഈ വീടിനുള്ളത്. അതേപോലെ തന്നെ ഈ ആയുർവേദ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആ ഒരു ഇതായിട്ട് ഉപയോഗിക്കുവാണ്. കാരണം അത്രയും പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളാറുണ്ടല്ലോ എല്ലാ കാര്യങ്ങൾക്കും. കാരണം നല്ല സൈലന്റ് ഏരിയ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സെറ്റപ്പ്. കാരണം ആ കാറ്റും എല്ലാനും കിട്ടണം. ഞാൻ അതിന്റെ ഫ്രണ്ട് കാണിച്ചു തരാം, അതിൻ്റെ അകത്ത് കുളവും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പുറത്ത് ബാൽക്കണിന്ന് കാണിച്ചു തരാം. ഇനി ഇവിടുത്തെ രണ്ടാമത്തെ റൂം, മൂന്നാമത്തെ റൂമാണത് മുകളിലത്, മുകളിലത്തെ മൂന്നാമത്തെ റൂം കണ്ടാ. ഇതെല്ലാനും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു സെറ്റപ്പൊക്കെയാണ്. കണ്ടാ അതിന്റെ ബാത്റൂം. ഈ ഒരു ബാത്റൂം മാത്രമേ ഇത്തിരി ചെറുതായിട്ടുള്ളൂ, ബാക്കി എല്ലാനും നല്ല വലിയ ബാത്റൂമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇതിനകത്ത് നമുക്ക് ഞാൻ ഇതിന്റെ ബാക്കിലെ ബാൽക്കണിയിലോട്ടൊക്കെ ഇറങ്ങി കാണിച്ചു തരുന്നത് കണ്ടോ. ഇതും അത്യാവശ്യം കണ്ടോ നല്ല സ്പേസ് ഉള്ളതാണ്. കണ്ടോ, എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിന്റെയൊക്കെ ബാത്റൂമിന്റെ വലിപ്പം നോക്കി കണ്ടോ, ഇതാണ് ബാത്റൂം കണ്ടോ. ഇത് അത്യാവശ്യം നല്ല സ്പേസിൽ കൊടുത്ത ബാത്റൂമാണ് കണ്ടോ. ടബ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മുകളിലത്തെ ഈ ഈ അറ്റത്തെ രണ്ട് റൂമിനും ബാൽക്കണികളാണ്. ഞാനിപ്പോ ബാൽക്കണി തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പുറത്തുനിന്നുള്ള കാറ്റും പറഞ്ഞാൽ നല്ല കൂളിംഗ്, ഇഷ്ടം പോലെ മരങ്ങൾ നിൽക്കണ നല്ല കൂളിംഗ് ആണ്. പക്കാ കൂളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ കൂളിംഗ്. ഇപ്പൊ ഈ വാതിൽ തുറന്ന് കഴിയുമ്പോഴേക്ക് നേരെ ബാൽക്കണിയിലോട്ടാണ് നമ്മൾ കയറുന്നത് കണ്ടാ. ഇവിടുത്തെ മരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട സപ്പോർട്ട് മരങ്ങൾ നിൽക്കണ കണ്ടാ. ഇങ്ങനെ ഒരു എന്താ പറയണ ഒരു കാടിന്റെ ഒരു പ്രതീതി, നമ്മ ഈ മൂന്നാറൊക്കെ റിസോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രതീതി എന്ന് പറയില്ലേ, ആ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തിട്ടാണ് വീട് കണ്ട. അപ്പുറത്തെ ഇതിന്റെ ബാൽക്കണി ഉണ്ടാ, അത് അപ്പുറത്തെ റൂമിന്റെ ബാൽക്കണിയാണ്. ഇനി ഇതിന്റെ ഫ്രണ്ടിലോട്ട് അല്ല കണ്ട മാവൊക്കെ പൂത്ത് നിൽക്കണ കണ്ട, മറച്ച് മാങ്ങ ഉണ്ടാ കണ്ട. അതായത് ബാൽക്കണിയിലേക്ക് നിൽക്കുമ്പോ തൊട്ട് കയ്യെത്തും ദൂരത്ത് മാങ്ങയൊക്കെ ഉണ്ടാക്കി കിടക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരു ഫീലിംഗ് ഇല്ല, അതൊക്കെ വേറെ ആയിരിക്കും. സപ്പോർട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട. അത് ഫലവൃക്ഷങ്ങളൊക്കെ നമ്മൾ കയ്യെത്തും ദൂരത്ത് ഉണ്ടാക്കി കിടക്കുമ്പോൾ അത് കാണുമ്പോൾ ഒരു ഭംഗി, അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി നമുക്കിതിന്റെ ഫ്രണ്ടിൽ ബാൽക്കണി ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിലോട്ടുള്ളൊരു വ്യൂ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് കയറണമെങ്കിൽ കണ്ട നേരെ കായലാണ് കാണുന്നത്. അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയൊരു സ്പേസ് വേറെ കിടപ്പുണ്ട്. കാണുന്ന ഒരു സ്പേസ് കണ്ട, അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിൽഡ്രൻസ് പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കണ്ട. ഈ നേരെ ഈ അറ്റം വരെ ബോട്ട് വരും. കാരണം അത്രയും വരെ വലിയ തോട് റെഡിയാക്കിയിട്ടേക്കുന്നു. അപ്പൊ ഈ ഇതുണ്ട് ഇതിന്റെ നിലവറ ഫ്രണ്ട് കണ്ട. അപ്പൊ ഈ വീടിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനും മറ്റ് ഇതിനൊക്കെ ആയിട്ട് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.